നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കോവിഡ് ഭൂമിയെ മാത്രമല്ല ചന്ദ്രനെയും ബാധിച്ചതായി റിപ്പോർട്ട്. ഗാന്ധിജിക്ക് പകരം അനുപം ഖേർ. ഗുജറാത്തിൽ ഒന്നേ പോയിന്റ് അറുപത് കോടി രൂപയുടെ വ്യാജ നോട്ടുകൾ പിടികൂടി. സുനിത വില്യംസിനെ തിരിച്ചെത്തിക്കാൻ നാസ. സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം ബഹിരാകാശത്തെത്തി. അൻവറിന് പിന്നിൽ മതമൗലികവാദ സംഘടനകൾ. പരിപാടിയിൽ പങ്കെടുത്തവർ പാർട്ടി പ്രവർത്തകരല്ല, പാലോളി. മിഥുൻ ചക്രവർത്തിക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞ് സുപ്രീം കോടതി. ലുലുവിനെ ഇളക്കിമറിച്ച് കിടിലൻ ഫ്ലാഷ് മോബുമായി അമ്മമാർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കോവിഡ് മഹാമാരിയെ തുടർന്ന് ആഗോളതലത്തിൽ ഉണ്ടായ അടച്ചിടൽ ചന്ദ്രനിലും സ്വാധീനമുണ്ടാക്കിയെന്ന് ഇന്ത്യൻ ഗവേഷകരുടെ കണ്ടെത്തൽ. ലോക്ക്ഡൌണിൽ ചന്ദ്രോപരിതല താപനിലയിൽ ഗണ്യമായ ഇടിവുണ്ടായതായി അഹമ്മദാബാദ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്നുള്ള കെ ദുർഗപ്രസാദും ജി അമ്പിളിയും നടത്തിയ പഠനത്തിൽ പറയുന്നു. റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ മന്ത്ലി നോട്ടീസിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നാസയുടെ ലൂണാർ റിക്കണൈസൻസ് ഓർബിറ്ററിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്താണ് രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൌൺ കാലത്ത് താപനില കുറയുന്നതായി ഗവേഷകർ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിലായി ചന്ദ്രന് സമീപമുള്ള ആറ് വ്യത്യസ്ത ഇടങ്ങളിലെ രാത്രികാല ഉപരിതല താപനില വിശകലനം ചെയ്തു. മറ്റു വർഷങ്ങളിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ലോക്ക്ഡൌൺ മാസങ്ങളിൽ ചന്ദ്രനിലെ താപനിലയിൽ എട്ട് പത്ത് കെൽവിൻ വ്യത്യാസം അനുഭവപ്പെട്ടതായി നിരീക്ഷിച്ചു. ലോക്ക്ഡൌൺ കാലത്ത് ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നതിലും എയറോസോളിലും ഉണ്ടായ കുറവ് ഭൂമിയിൽ നിന്ന് പുറന്തള്ളുന്ന വികിരണങ്ങളുടെ അളവിൽ മാറ്റം വരുത്തിയതാകാം ഇതിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തുന്നത്. ലോക്ക്ഡൌണിന് ശേഷം മനുഷ്യന്റെ പ്രവർത്തനം പുനരാരംഭിച്ചപ്പോൾ ചന്ദ്രന്റെ താപനില വർദ്ധിച്ചു. ഈ മാറ്റം ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബന്ധത്തെ അടിവരയിടുന്നതാണെന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് പൂർണ്ണമായി അറിയുന്നതിന് കൂടുതൽ ഡാറ്റ ആവശ്യമാണെന്ന് ഗവേഷകർ പറയുന്നു. ഗുജറാത്തിൽ ബോളിവുഡ് നടൻ അനുപം ഖേറിന്റെ ചിത്രമുള്ള വ്യാജ നോട്ടുകൾ പിടികൂടി. അഞ്ഞൂറ് രൂപ നോട്ടുകളിലാണ് ഗാന്ധിജിക്ക് പകരം അനുപം ഖേറിന്റെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. അഹമ്മദാബാദ് പോലീസാണ് ഒന്നേ പോയിന്റ് അറുപത് കോടി രൂപയുടെ വ്യാജ കറൻസികൾ പിടികൂടിയത്. നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിന് പകരം റിസോൾവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. വ്യാജ നോട്ടുകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. സംഭവത്തിൽ അജ്ഞാതർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ടെന്ന് അഹമ്മദാബാദ് സിറ്റി പോലീസ് അറിയിച്ചു. നേരത്തെ ഗുജറാത്തിലെ സൂറത്തിൽ ഒരു ഓൺലൈൻ വസ്ത്ര സ്റ്റോറിന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന വ്യാജ കറൻസി നിർമ്മാണ യൂണിറ്റ് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നാല് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു.
കള്ളനോട്ടുകൾ ഉപയോഗിച്ച് സമ്പന്നനാകുന്ന ഷാഹിദ് കപൂർ അഭിനയിച്ച ഫാർസി എന്ന വെബ് സീരീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രതികൾ നോട്ടുകൾ അച്ചടിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഓൺലൈൻ വസ്ത്രവ്യാപാരം നടത്താനെന്ന വ്യാജേന കെട്ടിടത്തിൽ ഓഫീസ് വാടകയ്ക്കെടുത്ത പ്രതികൾ പരിസരത്ത് വ്യാജ കറൻസി അച്ചടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിലെത്തി. ഫ്ലോറിഡയിലെ കേപ്പ് കാനവെറൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ക്യാപ്സൂൾ ഫ്രീഡവുമായി ഫാൽക്കൺ ഒമ്പത് റോക്കറ്റ് ശനിയാഴ്ചയാണ് തിരിച്ച് യാത്ര തിരിച്ചത്. നാസയുടെ നിക് ഹേഗ്, റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ ശാസ്ത്രജ്ഞരാണ് പേടകത്തിലുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യുന്ന ഇവർ അഞ്ചു മാസ ദൗത്യത്തിനു ശേഷം മടങ്ങും. പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാകും സുനിതയും വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങുക. ജൂൺ അഞ്ചിന് എട്ടു ദിവസത്തെ പര്യടനത്തിനായി ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ സുനിതയും വിൽമോറും പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് അവിടെ കുടുങ്ങുകയായിരുന്നു. ഇവരില്ലാതെ പിന്നീട് പേടകം തിരിച്ചിറക്കി. News desk Azadi media. ചന്തക്കുന്നിലെ P V അൻവറിന്റെ പരിപാടിയിൽ പങ്കെടുത്തവർ പാർട്ടി പ്രവർത്തകരല്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമാണ് പങ്കെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സംഘടനകളാണ് അൻവറിന്റെ പൊതുസമ്മേളനത്തിനെത്തിയത്. നിസ്കാരം തടയാൻ ശ്രമിച്ചെന്ന ആരോപണം വില കുറഞ്ഞതാണ്. ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. വർഗീയത ചെറുത്തവർക്കെതിരെ വർഗീയത ആരോപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു പാലോളി. സ്വാഗതം പറഞ്ഞ സുകുമാരൻ അഞ്ചു വർഷം മുമ്പ് നടപടി നേരിട്ട് പുറത്തായ ആളാണ്. അൻവർ ഇടതുമുന്നണിയിൽ ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല. പരസ്യ പ്രസ്താവനയുമായി വരികയാണ് ചെയ്തത്. മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചാൽ ഒറ്റക്കല്ല അന്വേഷിക്കുക. ഗൂഢലക്ഷ്യത്തോടെയാണ് ഇതെല്ലാം എന്ന് സംശയിച്ചു. പിന്നിലുള്ള ശക്തികളെ കണ്ടപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി. ഇ എൻ മോഹൻദാസിനെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നത് ആർക്കുവേണ്ടിയാണ്? അൻവറിന് പിന്നിൽ മതമൗലികവാദ സംഘടനകളാണെന്നും പാലോളി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. News desk Azadi media.
Indian ചലച്ചിത്ര രംഗത്തെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹിബ് ഫൽക്കെ അവാർഡ് ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്ക്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ചാണ് അവാർഡ്. ഒക്ടോബർ എട്ടിന് നടക്കുന്ന ദേശീയ അവാർഡ് ദാന ചടങ്ങിൽ മിഥുൻ ചക്രവർത്തിക്ക് പുരസ്കാരം സമ്മാനിക്കുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. അഴീക്കൽ നിന്നും വീണ്ടും ചരക്കുകപ്പൽ സർവീസ്. അഴീക്കൽ തുറമുഖത്തു നിന്നും വീണ്ടും ചരക്കുകപ്പൽ സർവീസിന് വഴിയൊരുങ്ങി. K V Sumesh M L എയുടെ അധ്യക്ഷതയിൽ മാരിടൈം ബോർഡ് വിളിച്ച യോഗത്തിലാണ് ധാരണ. മുംബൈയിലെ ഭാരത് ഫ്രൈറ്റ് കമ്പനി പ്രതിനിധികളാണ് സർവീസ് നടത്താൻ താൽപര്യം അറിയിച്ചത്. തുറമുഖത്ത് വൈകാതെ ഡ്രഡ്ജിംഗ് ആരംഭിക്കുമെന്നും കണ്ടെയ്നർ ഗോഡൌൺ ഉൾപ്പെടെ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും maritime board chairman N S Pillai ഉറപ്പു നൽകി. സർവീസുകൾ കൃത്യമായ സമയക്രമം പാലിക്കണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചു. ഷെഡ്യൂൾ നേരത്തെ നൽകുമെന്നും അതുപ്രകാരം സർവീസ് നടത്തുമെന്നും കപ്പൽ കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. Maritime board C E O Shine A Haq, തുറമുഖ deputy director captain Ashwini Pratap, Azhikkal port officer captain D Deepan Kumar, western Indian company A D M D Mayan Muhammad, chamber president Ramesh Kumar, Sachin തുടങ്ങിയവർ പങ്കെടുത്തു. വിദേശ കപ്പലുകളടക്കം അടുക്കാനുള്ള I S P S code കഴിഞ്ഞ വർഷം അഴീക്കലിന് ലഭിച്ചിരുന്നു. നിലവിൽ കസ്റ്റംസ് ഇമിഗ്രേഷൻ സൗകര്യങ്ങൾക്കുള്ള ഓഫീസ് തുറമുഖത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇൻസെന്റീവ് നൽകുന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനി തീരുമാനമായിട്ടുണ്ട്. തുറമുഖത്തെ ഡ്രഡ്ജിന്റെ അറ്റകുറ്റപ്പണി കഴിയുന്ന മുറയ്ക്ക് ഡ്രഡ്ജിംഗ് ആരംഭിക്കും. ദേശീയ ചുഴലിക്കാറ്റ് അപകട ലഘൂകരണ പദ്ധതി മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങും. ദേശീയ ചുഴലിക്കാറ്റ് അപകട ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ആറ് മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഒക്ടോബർ ഒന്നിന് വൈകിട്ട് നടക്കും. കതിരൂർ സൈക്ലോൺ ഷെൽട്ടറിൽ വൈകിട്ട് നാല് മുപ്പത്, Thiruvangad government H S L വൈകിട്ട് നാല് മുപ്പത്തഞ്ച്, Kannur government C T H എസിൽ വൈകിട്ട് നാല് നാൽപ്പതിന്, നടുവിൽ ബോയ്സ് പ്രീ മെട്രിക് ഹോസ്റ്റലിൽ വൈകിട്ട് നാല് നാൽപ്പത്തഞ്ച്, Aralam farm government H S എസിൽ വൈകിട്ട് നാല് അമ്പത്, പെരിങ്ങോം ഗവൺമെന്റ് എച്ച് എസ് എസിൽ വൈകിട്ട് നാല് അമ്പത്തഞ്ച് എന്നീ സമയങ്ങളിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങും. പരീക്ഷണ സൈറണുകൾ മുഴങ്ങുമ്പോൾ പൊതുജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. സൈറണുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും വില്ലേജ് ഓഫീസർമാരും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. സൗജന്യമായി സിനിമ പ്രദർശിപ്പിക്കാം. എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ പുതിയ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അമ്പത് കേന്ദ്രങ്ങളിൽ സൗജന്യ സിനിമാ പ്രദർശനം സംഘടിപ്പിക്കുന്നു. ചലച്ചിത്ര അക്കാദമി കണ്ണൂർ മേഖലാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ കണ്ണൂർ ഫിലിം സൊസൈറ്റിയാണ് സിനിമാ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അപേക്ഷ കണ്ണൂർ കാൾടെക്സ് എൻ എസ് ടാക്കീസിന് സമീപം വലിയ വളപ്പുകാവ് റോഡിലെ A P J Abdul Kalam ലൈബ്രറിയിൽ നിന്നും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ആറ്, ഒമ്പത് ആറ് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒമ്പത് ഒന്ന്. വിദ്യാർത്ഥികൾക്ക് സബ്സിഡി നിരക്കിൽ cycle. Net zero Keralam carbon ബഹിർഗമനം കുറക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ നൽകുന്ന അമ്പത് ശതമാനം സബ്സിഡിയോടെ തൃശൂർ ജൈത്ര ഫൗണ്ടേഷന്റെയും കണ്ണൂർ ഹാപ്പിനെസ് ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് സൈക്കിൾ നൽകുന്നത്. സാധാരണ സൈക്കിളിലും ഗിയർ സൈക്കിളും നൽകുന്നു. അപേക്ഷ കണ്ണൂർ കാൾടെക്സ് എൻ എസ് ടാക്കീസിന് സമീപമുള്ള വലിയ വളപ്പുകാവ് റോഡിലെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ നിന്നും ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ആറ്, ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് മൂന്ന് ഒന്ന് ഏഴ് രണ്ട്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലെ കെൽട്രോൺ കോംപ്ലക്സ് കോംപ്ലക്സിൽ ഒക്ടോബർ ഒന്നിന് രാവിലെ ഒമ്പത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി വി രാജീവ് അധ്യക്ഷനാവും. M Vijin M L A, വ്യവസായ principal secretary M P M Muhammad Hanish, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തുടങ്ങിയവർ പങ്കെടുക്കും. നാൽപ്പത്തിരണ്ട് കോടി മുതൽ മുട കോടി മുതൽ മുടക്കുള്ള മുതൽ മുടക്കുള്ള പദ്ധതിയുടെ ആദ്യഘട്ടം പതിനെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. I S ആർഒയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നാല് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തവ ഉൾപ്പെടെ പതിനൊന്നിൽ പരം മെഷീനറികളും ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. നാലാം വർഷത്തോടെ ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വിറ്റുവരവും മൂന്ന് കോടി രൂപയുടെ വാർഷിക ലാഭവും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരം സൂപ്പർ കപ്പാസിറ്ററുകളായിരിക്കും പ്രതിദിന ഉൽപാദനശേഷി. ഇതോടെ കെ സി സി എൽ ലോക നിലവാരമുള്ള ഇലക്ട്രോണിക്സ് കോംപ്ലക്സ് ഉൽ ഉൽപാദകരിലൊന്നായി മാറുകയാണ്. ക്ഷേത്രകലാ അക്കാദമി അവാർഡുകൾ ഒക്ടോബർ ആറിന് സമ്മാനിക്കും. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്ഷേത്രകലാ അവാർഡുകൾ ഒക്ടോബർ ആറിന് സമ്മാനിക്കും. എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് രണ്ടിന് തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രകലാശ്രീ പുരസ്കാരം കെ എസ് ചിത്രയ്ക്കും ഫെലോഷിപ്പുകൾ doctor Rajasree Warrier, doctor R L V Ramakrishnan എന്നിവർക്കും സമ്മാനിക്കും. ആകെ മുപ്പത്തി ആറ് പേരാണ് അവാർഡുകൾക്ക് അർഹരായത്. M Vijin M L A അധ്യക്ഷനാകും. Malabar Devaswom board president M R Murali, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുൻ M L A A T V Rajesh, Kalliasseri block panchayat president P P Shajir തുടങ്ങിയവർ പങ്കെടുക്കും. സോപാന സംഗീതം, പഞ്ചവാദ്യം, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, മോഹിനിയാട്ടം തുടങ്ങിയ ക്ഷേത്രകലകൾ അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി രാവിലെ പത്ത് മുതൽ ചുമർചിത്ര പ്രദർശനം നടക്കും. ചിത്രകാരൻ ഗോവിന്ദൻ കണപുരം ചുമർചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ സജീവമായി കുടുംബശ്രീ ഹോം ഷോപ്പ്. കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന മായം കലരാത്ത ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നേരിട്ട് വീട്ടിലെത്തിക്കുന്ന ഹോം ഷോപ്പ് ഷോപ്പ് പദ്ധതി ജില്ലയിൽ സജീവമായി. ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണി ഒരുക്കുന്നതിനും കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കുന്നതിനുമാണ് ഹോം ഷോപ്പ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ഇതുവഴി കുടുംബശ്രീയുടെ മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ പൊതുജനങ്ങൾക്ക് വീട്ടുപടിക്കൽ ലഭ്യമാകുന്നു. ഹോം ഷോപ്പ് പദ്ധതി ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിലും സജീവമാകുന്നതോടെ കുറഞ്ഞത് രണ്ടായിരം കുടുംബശ്രീ വനിതകൾക്ക് സുസ്ഥിരമായ വരുമാനമാർഗം ലഭ്യമാകും.
ഗ്രാമീണ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പരിശീലനവും അസംസ്കൃത വസ്തുക്കൾ, പാക്കിംഗ്, ലേബലിംഗ് എന്നിവയ്ക്ക് അടിസ്ഥാന സൗകര്യവും സാമ്പത്തിക സഹായവും പദ്ധതി വഴി ലഭ്യമാകുന്നു. വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക് ടൂ വീലർ വാങ്ങുന്നതിന് സി ഇ എഫിൽ നിന്നും എഴുപതിനായിരം രൂപ വരെ പലിശരഹിത ലോൺ, അമ്പതിനായിരം രൂപ വരെ സംരംഭകത്വ ലോൺ, യൂണിഫോം, ബാഗ്, തിരിച്ചറിയൽ കാർഡ്, ആവശ്യമായ പരിശീലനം എന്നിവയും കുടുംബശ്രീ ലഭ്യമാക്കുന്നു. ജില്ലയിലെ എല്ലാ വാർഡുകളിലും പദ്ധതി നടപ്പാക്കാനാണ് കുടുംബശ്രീ മിഷൻ ലക്ഷ്യമിടുന്നത്. കെ ലിഫ്റ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹോം ഷോപ്പ് നടപ്പിലാക്കുന്നത്. സി ഡി എസുകളും മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടന്റുമാരും ബ്ലോക്ക് കോർഡിനേറ്റർമാരും ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലെ ഓരോ വാർഡിലും രണ്ടു പേർക്ക് വീതം തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. കണ്ണൂർ ഡി പി സി ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator Jayan, A D M C Deepa, D P M Nithisha, B C Fareeda, managing team അംഗങ്ങളായ K Padmanabhan, Rajeesh, home shop owners എന്നിവർ പങ്കെടുത്തു. മികച്ച വിറ്റുവരവുണ്ടാക്കിയ ഹോം ഷോപ്പ് ഓണർമാർക്കുള്ള സമ്മാനദാനം ജില്ലാ mission coordinator M V Jayan നിർവഹിച്ചു. എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചു. നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലാകെ എൽ ഇ ഡി ബൾബ് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ സബ്സിഡി നിരക്കിൽ പരിശീലനം നൽകുന്നു. കണ്ണൂർ ഹാപ്പിനെസ് ഫൗണ്ടേഷൻ സഹകരണത്തോടെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയാണ് അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ പരിശീലനം നൽകുന്നത്. കുടുംബശ്രീ ക്ലബ്ബുകൾ, വായനശാലകൾ, സന്നദ്ധ സംഘടനകൾ, എൻ എസ് എസ് തുടങ്ങിയവർക്കൊക്കെ അപേക്ഷിക്കാം. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതി നടപ്പാക്കുന്നത്. അപേക്ഷ കണ്ണൂർ കാർടെക്സ് എൻ എസ് ടാക്കീസിന് സമീപം വലിയ വളപ്പ് റോഡിലെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ നിന്നും ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ആറ്, ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് മൂന്ന് ഒന്ന് ഏഴ് രണ്ട്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കും. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ മാതൃകകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ക്യാമ്പയിൻ തുടക്കം. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വെള്ളശ്ശേരി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ കതിരൂർ ടൗണിന്റെ സൗന്ദര്യവൽക്കരണ പരിപാടി ഉൾപ്പെടെ നാല് ശുചിത്വ പദ്ധതികളുടെ ഉദ്ഘാടനം രാവിലെ ഒമ്പത് മണിക്ക് സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ഇരുപത്തൊമ്പതാം മൈലിൽ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച ശുചിത്വ വേലിയും കണിച്ചാർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശുചിത്വ പാർക്കും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിക്കും.
മേലെ ചൊവ്വ ഫ്ലൈ ഓവർ നിർമ്മാണം രണ്ടിന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ മേലെ ചൊവ്വയിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിന്റെ നിർമ്മാണോദ്ഘാടനം ഒക്ടോബർ രണ്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ചൊവ്വ റൂറൽ ബാങ്ക് പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായ Kerala Roads and Bridge Development Corporation മുഖേനയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കണ്ണൂർ ഭാഗത്ത് നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ഏഴ് മീറ്റർ അപ്രോച്ച്, മധ്യഭാഗത്ത് ഇരുന്നൂറ് പോയിന്റ് അഞ്ച് മൂന്ന് മീറ്റർ പാലം, തലശ്ശേരി ഭാഗത്ത് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്റർ അപ്രോച്ച് ഉൾപ്പെടെ ഫ്ലൈ ഓവറിന്റെ ആകെ നീളം നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ആറ് മീറ്റർ ആയിരിക്കും. ഏഴ് മീറ്റർ കരിയേജ് വേയും ഇരുവശത്തും അമ്പത് മീറ്റർ ഷൈ ഓഫും അമ്പത് മീറ്ററും ക്രാഷ് ബാരിയറുകളും ഉൾപ്പെടെ ഫ്ലൈ ഓവറിന്റെ ആകെ വീതി ഒമ്പത് മീറ്ററാണ്. കൂടാതെ ഇരുവശങ്ങളിലുമായി ഒന്ന് പോയിന്റ് അഞ്ച് metre drain cum footpath ഉൾക്കൊള്ളുന്ന ഏഴ് മീറ്റർ വീതിയോടുകൂടിയ അറുന്നൂറ് മീറ്റർ സർവീസ് റോഡും ഉൾപ്പെടുന്നു. ഇരുപത്തിനാല് മീറ്ററാണ് സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള ഫ്ലൈ ഓവറിന്റെ ആകെ വീതി. നിലവിലുള്ള ഡിസൈൻ പ്രകാരം നാല് തൂണുകളും രണ്ട് ആബറ്റ്മെന്റുമാണ് പാലത്തിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. മധ്യഭാഗത്ത് മുപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള ബ്രൗസ്ട്രിംഗ് സ്പാനും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിലവിൽ അമ്പത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് സെന്റ് ഭൂമിയാണ് മേൽപ്പാലത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. പതിനഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് ഇതിനായി ചിലവാക്കിയത്. സർവീസ് റോഡിനായി പൂജ്യം പോയിന്റ് ക്ഷമിക്കണം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ഹെക്ടർ സ്വകാര്യ ഭൂമിയും മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഹെക്ടർ റോഡ് ഭൂമിയും ഉൾപ്പെടെ മൊത്തം നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഹെക്ടർ ഭൂമി കൂടി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. പദ്ധതിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയ്ക്ക് കിഫ്ബിയിൽ നിന്നും സാമ്പത്തിക അനുമതി ലഭിച്ചു. തുടർന്ന് എസ്റ്റിമേറ്റ് തുകയായ മുപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി രൂപയ്ക്ക് സാങ്കേതികാനുമതിയും ലഭിച്ചു. Uralungal labour contract cooperative society ലിമിറ്റഡാണ് പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നത്. പദ്ധതിയുടെ പൂർത്തീകരണ കാലയളവ് ഇരുപത്തിനാല് മാസമാണ്. അതിൽ ആദ്യത്തെ മൂന്ന് മാസം ഡിസൈൻ അംഗീകാരത്തിനും ബാക്കി ഇരുപത്തൊന്ന് മാസം നിർമ്മാണത്തിനുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നാളത്തെ വയോജന ദിനത്തോടനുബന്ധിച്ച് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ നേതൃത്വത്തിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയിലെ വിവിധ നഗരസഭകളിൽ മുപ്പത്തൊന്ന് വയോജനങ്ങൾ ഇടപ്പള്ളി ലുലു മാളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. അമ്മമാർ വിവിധ പാട്ടുകൾക്ക് നൃത്തം ചെയ്തത് കണ്ടു നിൽക്കു നിന്നവർക്ക് ആവേശമായി. ഫ്ലാഷ് മോബ് ഇരുപത്തഞ്ച് മിനിറ്റോളം നീണ്ടുനിന്നു. ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച അമ്മമാർക്ക് Lulu regional director Sadiq Kasim, Lulu India media coordinator N B Swaraj, Lulu mall general manager Vishnunath, hyper market general manager ജോ ജോ പൈനേടത്ത് എന്നിവർ ആദരിച്ചു. വയോജനങ്ങളും ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം ഉറപ്പുവരുത്തുന്ന സർക്കാർ പദ്ധതിയാണ് വയോമിത്രം. കേരളത്തിൽ ആറ് കോർപ്പറേഷനുകളിലും എൺപത്തഞ്ച് നഗരസഭകളിലും നാല് നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കിടയിലും സമൂഹത്തിന്റെ എല്ലാ സന്തോഷങ്ങൾക്കും തങ്ങളും അർഹരാണ് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത്തരം പരിപാടികൾ നടത്തിവരുന്നത്. സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അവരും ഉൾപ്പെട്ടതാണ് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. ഫ്ലാഷ് മോബിന് ശേഷം സാമൂഹിക സുരക്ഷാ മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ ദിവ്യ രാമകൃഷ്ണൻ വയോമിത്രം പദ്ധതിയെക്കുറിച്ചും ഒക്ടോബർ ഒന്ന് വയോജന ദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും സംസാരിച്ചു. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.